നമസ്കാരം. മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് aryabadai. ബംഗ്ലാവിലൂടെയാണ് ആര്യ താരമാകുന്നത്. രമേശ് പിഷാരടിയുടെയും ആര്യയുടെയും ജോഡിയും വൻ ഹിറ്റായി മാറി. പിന്നീട് ആര്യ അവതാരകയുടെ കുപ്പായത്തിലുമെത്തി. മലയാളത്തിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായി മാറാൻ സാധിച്ച ആര്യ സിനിമയിലും സാന്നിധ്യം അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് ബിഗ് ബോസിലെത്തുന്നത്. സോഷ്യൽ മീഡിയയിലും ഇന്നും താരമാണ് ആര്യ എന്ന്. താരം പങ്കുവെക്കുന്ന ഫോട്ടോഷൂട്ടുകളും പോസ്റ്റുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ സന്തോഷങ്ങളും വിശേഷങ്ങളുമെല്ലാം ആര്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഒരിക്കലും ലഭിക്കില്ലെന്ന് കരുതിയ ദാമ്പത്യവും കുടുംബജീവിതവും ഏറ്റവും മനോഹരമായ രീതിയിൽ തന്നെ തന്റെ ജീവിതത്തിൽ വന്നു ചേർന്നതിൽ സന്തോഷത്തിലാണ് aryabadai ഇന്ന്. ഉറ്റ സുഹൃത്തായ സിബിനെയാണ് ആര്യ വിവാഹം ചെയ്തത്. അത്യാഡംബരം പൂർവ്വം നടന്ന ഇരുവരുടെയും വിവാഹത്തിന്റെയും റിസപ്ഷന്റെയും വീഡിയോകളും ഫോട്ടോയുമെല്ലാം വൈറലായിരുന്നു. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങളിൽ കൊച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ മകൾ ഖുഷിക്കൊപ്പം സമയം ചിലവഴിക്കാനാണ് ആര്യയും സിബിനും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ആര്യയുടെയും സിബിന്റെയും രണ്ടാം വിവാഹം ആണിത്. ഇരുവരും വിവാഹമോചിതരാണ്. ആദ്യ വിവാഹത്തിൽ പിറന്ന മകൾ ആര്യയുടെ സംരക്ഷണയിലാണ്. സിബിന്റെ ആദ്യ വിവാഹത്തിലെ ആൺകുഞ്ഞിനെ മുൻ ഭാര്യ ചിഞ്ചുവാണ് സംരക്ഷിക്കുന്നത്. കുഞ്ഞിന് വേണ്ടതൊന്നും ചെയ്തു തരാൻ തയ്യാറാകുന്നില്ലെന്ന പരാതി പലപ്പോഴായി മുൻ ഭാര്യ സിബിനെതിരെ ഉന്നയിച്ചിരുന്നു. സ്പെഷ്യൽ ചൈൽഡായ കുഞ്ഞിന്റെ ഒട്ടുമിക്ക ആവശ്യങ്ങളും താനും കുടുംബവും മാത്രമാണ് നിർവഹിക്കുന്നതെന്നും ചിഞ്ചു മുമ്പ് ആരോപിച്ചിരുന്നു. കഴിഞ്ഞ വർഷമാണ് സിബിനും ചിഞ്ചുവും വിവാഹമോചിതരായത്. ആര്യയുടെ ആദ്യ വിവാഹം ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു. വൈകാതെ മകളും പിറന്നു. ശേഷം ഒത്തുപോകാൻ കഴിയാത്തതിനാൽ ഇരുവരും വേർപിരിഞ്ഞു. നടി അർച്ചന സുശീലിന്റെ സഹോദരൻ രോഹിതായിരുന്നു ആര്യയുടെ മുൻ ഭർത്താവ്. അതേസമയം രണ്ടാം വിവാഹം ഭർത്താവ് സിബിനൊപ്പം ആര്യ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണിപ്പോൾ. കുടുംബ കോടതിയിലെ ചില നിയമവ്യവസ്ഥകൾ സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത കുറെ അഡ്വാൻറ്റേജസ് നൽകുന്നുവെന്നും അത് മാറണമെന്നും അഭിപ്രായക്കാരാണ് താനെന്നുമാണ് ആര്യ പറഞ്ഞത്. കുടുംബ കോടതിയിലെ ചില നിയമവ്യവസ്ഥകൾ മാറ്റിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നാറുണ്ട്. കുടുംബ കോടതിയിലെ അത്തരത്തിൽ ചില നിയമങ്ങളുണ്ട്. സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. പ്രത്യേകിച്ച് ഒരു കുഞ്ഞ് ഇൻവോൾവ് ആകുന്ന സാഹചര്യത്തിൽ. ഞാനും ഒരു സ്ത്രീയാണ് എങ്കിലും പറയുകയാണ്. ആ പറയുന്ന അഡ്വാൻറ്റേജസ് ഒരു കാലഘട്ടത്തിൽ ഞാൻ ഉപയോഗിച്ചതാണ്. അന്ന് എന്നെ കൊണ്ട് എൻ്റെ അഡ്വക്കേറ്റ് അത് ചെയ്യിപ്പിച്ചു. ഒന്നും പേടിക്കാനില്ല, എന്തായാലും ഡിവോഴ്സും കിട്ടും, കൊടുത്തതിൽ കൂടുതൽ സ്വർണവും കാശും പേടിച്ചു തരാമെന്നും പറഞ്ഞു. പക്ഷേ ഒരു പോയിന്റിൽ എനിക്ക് തന്നെ ഭയങ്കരമായി കുറ്റബോധം തോന്നി. ഞാൻ അതിൽ നിന്നും പിന്മാറിയെന്നായിരുന്നു ആര്യയുടെ വാക്കുകൾ. വീഡിയോ വൈറലായതോടെ ഭർത്താവിന്റെ പ്രവൃത്തികൾ മൂലം ഇപ്പോഴും ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകളടക്കം പ്രതികരിച്ചെത്തി. രണ്ടും മൂന്നും പിള്ളേരെ സമ്മാനിച്ച ശേഷം തിരിഞ്ഞു നോക്കാത്ത ആണുങ്ങളുണ്ടെന്നും ഇപ്പോഴത്തെ ഭർത്താവിന് നിയമം അനുകൂലമാകാൻ വേണ്ടി എന്തെങ്കിലും വിളിച്ചു പറയരുതെന്ന തരത്തിലാണ് പ്രതികരണങ്ങൾ. എല്ലാവരും നിങ്ങളെപ്പോലെയല്ല ആര്യ. ഓരോ ദിവസവും തള്ളി നീക്കാൻ പെടാപ്പാടുപെടുന്ന സ്ത്രീകളുണ്ട്. മാത്രവുമല്ല ആര്യയുടെ മുൻ ഭർത്താവ് ഒരു പാവമായിരിക്കും. സ്വന്തം കുഞ്ഞിന് പോലും ചിലവിന് കൊടുക്കാതിരിക്കാൻ ഏത് കളിയും കളിക്കുന്ന ആണുങ്ങളുണ്ട്. ഞാൻ അത് അനുഭവിച്ച ഒരു അമ്മയാണ്. പിന്നെ ഇത്തരത്തിലുള്ള ആണുങ്ങളുടെ കാശ് കിട്ടിയില്ലേലും സ്വന്തം കുഞ്ഞുങ്ങളെ ഒറ്റയ്ക്ക് നോക്കുന്ന എന്നെ പോലുള്ള അമ്മമാരുണ്ട്. ആര്യ പറഞ്ഞത് ശരിയാണ്. നിങ്ങളെപ്പോലുള്ള സെലിബ്രിറ്റീസിനെല്ലാം ഇതൊരു അഡ്വാൻറ്റേജ് ആണ്. സാധാരണക്കാർക്ക് അങ്ങനെയല്ല. ആര്യയ്ക്ക് ഇപ്പോൾ എന്ത് പറയണമെന്ന് തന്നെ അറിയാത്ത അവസ്ഥയിലാണല്ലോ. ആര്യ മുമ്പേ നൽകിയ ഡിപ്രഷൻ റിലേറ്റഡ് അഭിമുഖങ്ങൾ കണ്ടപ്പോൾ സങ്കടവും സഹതാപവും തോന്നിയിരുന്നു. പക്ഷേ ഈ വാക്കുകൾ കേട്ടപ്പോൾ പുച്ഛം തോന്നുന്നു. പണമില്ലാതെ കുഞ്ഞുങ്ങളുമായി ബുദ്ധിമുട്ടുന്ന നിരവധി സ്ത്രീകളുണ്ട്. എല്ലാവർക്കും ആര്യ പോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്നില്ല. മൂന്നും നാലും കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കൊടുത്തിട്ട് ചിലവിന് കൊടുക്കാതെ ഭാര്യ ഉപദ്രവിക്കുന്ന ഒത്തിരി ആണുങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന രണ്ടായിരത്തിന്റെ സാരി പതിനായിരത്തിന്റെ മറിച്ചു കൊടുക്കുന്ന നിങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിന് കഞ്ഞിവെള്ളം കുടിച്ച് ജീവിക്കാൻ പോലും ഗതിയില്ലാത്ത പെണ്ണുങ്ങളുടെ അവസ്ഥ മനസ്സിലാവില്ല. ഇപ്പോഴത്തെ ഭർത്താവ് സിബിനെ രക്ഷിക്കാൻ എന്തും വിളിച്ചു പറയരുത് എന്നിങ്ങനെ നീളുന്നു വിമർശിച്ചിട്ടുള്ള കമന്റുകൾ. അതേസമയം ആര്യ നേരത്തെ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത കുറെ അധികം അഡ്വാൻറ്റേജസ് കുടുംബ കോടതിയിൽ നടക്കുന്നുണ്ടെന്നാണ് ആര്യ പറഞ്ഞത്. താനും ഒരിക്കൽ ഈ അഡ്വാൻറ്റേജ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെന്നും പിന്നീടാണ് തിരിച്ചറിവ് വന്നതെന്നും ആര്യ പറയുന്നു. ഒരു ദിവസം മുഖ്യമന്ത്രിയാകാൻ അവസരം കിട്ടിയാൽ എന്ത് മാറ്റം കൊണ്ടുവരുമെന്ന് അവതാരകൻ ചോദിച്ചപ്പോഴായിരുന്നു ആര്യയുടെ ഈ മറുപടി. ആര്യയുടെ ആദ്യ ദാമ്പത്യം ഡിവോഴ്സിലാണ് അവസാനിച്ചത്. കുടുംബ കോടതിയിൽ നിലനിൽക്കുന്ന ചില നിയമങ്ങൾ ഞാൻ മുഖ്യമന്ത്രിയാൽ മാറ്റും. സ്ത്രീകൾക്ക് ആവശ്യമില്ലാത്ത കുറെ അഡ്വാൻറ്റേജസ് കുടുംബ കോടതിയിലുണ്ട്. പ്രത്യേകിച്ച് ഒരു കുഞ്ഞുകൂടി ഭാഗമാവുന്ന സിറ്റുവേഷനിൽ സ്ത്രീകൾക്ക് കുറച്ചധികം ഫേവർ ചെയ്യുന്ന കാര്യങ്ങൾ അവിടെയുണ്ട്. ഒരു സ്ത്രീയായിരിക്കെ തന്നെ ഞാൻ ഇത് ഇവിടെ പറയുകയാണ്. ഈ ഒരു അഡ്വാൻറ്റേജസ് ഒരു കാലഘട്ടത്തിൽ യൂസ് ചെയ്തയാളാണ് ഞാൻ. അന്ന് എന്നെ കൊണ്ട് എൻ്റെ അഡ്വക്കേറ്റ് അത് ചെയ്യിപ്പിച്ചു. ഒന്നും പേടിക്കാനില്ല, എന്തായാലും ഡിവോഴ്സും കിട്ടും, കൊടുത്തതിലും കൂടുതൽ സ്വർണവും കാശും മേടിച്ച് തരാമെന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു. പക്ഷേ ഏതോ ഒരു പോയിന്റിൽ എത്തിയപ്പോൾ എനിക്ക് കുറ്റബോധം വന്ന് ഞാൻ സ്വയം അതിൽ നിന്ന് പിന്മാറി. ഡിവോഴ്സ് പേപ്പർ എഴുതുന്ന സമയത്ത് കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി വക്കീലിന്റെ നിർദ്ദേശത്തിൽ കുറച്ച് കാര്യങ്ങൾ എഴുതി ചേർക്കും. തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും വക്കീലാണ് എഴുതി ചേർക്കുന്നത്. അവർ എന്താണ് എഴുതി ചേർക്കുന്നതെന്ന് പലപ്പോഴും നമുക്കറിയില്ല. അങ്ങനെ എനിക്ക് വേണ്ടി വക്കീൽ എഴുതി ചേർത്ത കാര്യങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് തന്നെ ഞാനൊരു മനുഷ്യ സ്ത്രീയാണോ എന്ന് തോന്നിപ്പോയി. അത്രത്തോളം വൃത്തികേടായിരുന്നു. ഏത് ഫോർമാറ്റാണോ വർക്കായത് അത് എല്ലാ ക്ലയൻസിനും അവർ പ്രയോഗിക്കും. വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തവരാണെങ്കിലും ചിലപ്പോൾ ചോദിക്കുക പോലുമില്ല എന്നാണ് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന്. അങ്ങനെ കുറച്ച് അഡ്വാൻറ്റേജസ് ഫാമിലി കോർട്ടിൽ സ്ത്രീകൾക്കുണ്ട്, അത് എടുത്തു കളയേണ്ടതാണെന്ന് ആര്യ പറയുന്നു. ഇരുപതുകളുടെ തുടക്കത്തിലായിരുന്നു നടി ആര്യ ബഡായിയുടെ ആദ്യ വിവാഹം. വീട്ടുകാരുടെ സമ്മതപ്രകാരം നടന്ന വിവാഹശേഷം ആര്യയ്ക്ക് റോയ എന്നൊരു മകളും പിറന്നു. നടി അർച്ചന സുശീലിന്റെ സഹോദരൻ രോഹിത്തായിരുന്നു ആര്യ വിവാഹം ചെയ്തത്. പിന്നീട് വർഷങ്ങൾ കുറച്ച് പിന്നിട്ടപ്പോൾ ഇരുവരും ഒത്തുപോകാൻ കഴിയാത്തതിനാൽ വേർപിരിഞ്ഞു. ഒമ്പത് വർഷത്തോളം ഇരുവരും ഒരുമിച്ച് ജീവിച്ചു. വിവാഹമോചനശേഷം മകളുടെ സംരക്ഷണം ആര്യ ഏറ്റെടുത്തു. പിന്നീട് സിനിമയിലും ടെലിവിഷനിലും സജീവമായ ആര്യയ്ക്ക് ഒരു പ്രണയം സംഭവിച്ചു. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായിരുന്ന സമയത്ത് ഈ പ്രണയത്തെക്കുറിച്ച് ആര്യ തുറന്നു പറയുകയും ചെയ്തിരുന്നു. ജാൻ എന്നാണ് അന്ന് തന്റെ കാമുകനെ ആര്യ വിശേഷിപ്പിച്ചത്. പക്ഷേ ഷോ കഴിഞ്ഞ് തിരികെ വന്നപ്പോഴേക്കും ആ വ്യക്തി ആര്യയുടെ സുഹൃത്തുമായി പ്രണയത്തിലാവുകയും വിവാഹത്തിന് ഒരുങ്ങുകയും ചെയ്യുന്ന ഘട്ടത്തിലായിരുന്നു. അന്ന് ആ പ്രണയ തകർച്ച മാനസികമായും ശാരീരികമായും ആര്യ ആര്യയെ കാര്യമായി ബാധിച്ചിരുന്നു. പലതവണ തനിക്ക് പാനിക് അറ്റാക്ക് വന്നിട്ടുണ്ടെന്നും വിഷാദത്തിലായിരുന്നുവെന്നും ആര്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിൽ നിന്നും പിന്നീട് കരകയറിയ ആര്യ അടുത്തിടെ ഉറ്റ സുഹൃത്തിനെ സിബിനെ വിവാഹം ചെയ്തു. ക്രിസ്ത്യൻ ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിന്റെ ഫോട്ടോകൾ വൈറലായിരുന്നു.